നമസ്കാരം, Pravasi Malayali സ്വാഗതം. തമർവ മസാല, അതായത് ഈന്തപ്പഴവും മസാലയും എന്ന പേരിലുള്ള പുസ്തകം sharjah പുസ്തകോത്സവത്തിൽ പ്രകാശനം ചെയ്യുമ്പോൾ അതിനു പിന്നിൽ ഒരു വലിയ കഥ തന്നെയുണ്ട്. ആരോ ഉപേക്ഷിച്ചു പോയ പാചകക്കുറിപ്പിലൂടെ കേരളത്തിലെ ഭക്ഷണത്തിന് അടിമയായ ഈ ജോർദാനിക്കാരന് കേരളത്തോട് വല്ലാത്ത പ്രേമമാണ്, ഒപ്പം പ്രവാസികളോടും. വാർത്തയിലേക്ക്. sharjah യിലെ പുതിയ താമസ സ്ഥലമായി കണ്ടെത്തിയ ഒറ്റമുറി ഫ്ളാറ്റിൽ ആരോ ഉപേക്ഷിച്ചു പോയ പാചകക്കുറിപ്പുകൾ ജോർദാൻ സ്വദേശി മുഹമ്മദ് അൽ നബുൾസിയെ വൈകാതെ എത്തിച്ചത് കേരളത്തിലേക്കായിരുന്നു. കളഞ്ഞുകിട്ടിയ പാചകക്കുറിപ്പുകളിലൂടെ കേരളത്തിന്റെ രുചി വൈവിധ്യം സ്വയം പരീക്ഷിച്ച് ബോധ്യപ്പെട്ട ഈ യുവാവ് പിന്നീട് അതിന്റെ അടിമയായി മാറിയ കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. പിന്നെ കേരളം കാണാമെന്നായി അദ്ദേഹത്തിന്റെ മോഹം. അങ്ങനെ അയാൾ ഫോർട്ട് കൊച്ചിയിൽ എത്തിപ്പെടുകയും ചെയ്തു. ആ യാത്രയാണ് അറബി ഭാഷയിലെ ഒരു നോവലായി പിറന്നിരിക്കുന്നത്. തമർവ മസാല, അതായത് ഈന്തപ്പഴവും മസാലയും എന്ന പേരിലുള്ള ഈ പുസ്തകം ഇപ്പോൾ sharjah പുസ്തകോത്സവത്തിൽ പ്രകാശനം ചെയ്യുകയാണ്. വൈകാതെ ഇതിന്റെ മലയാളം പരിഭാഷയും ഇറങ്ങുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കേരളത്തിന്റെ രുചി തേടിയുള്ള ഒരു അറബ് യുവാവിന്റെ യാത്രയുടെ ഉദ്വേഗജനകവും രസകരവുമായ കഥയാണ് ഇരുന്നൂറുകളോളം പേജുകളുള്ള പുസ്തകമെന്ന് പാലസ്തീൻ വേരുകളുള്ള sharjah യിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായ മുഹമ്മദ് വ്യക്തമാക്കുന്നത്. മുമ്പ് ഫ്ളാറ്റിൽ താമസിച്ച ആർ ഉപേക്ഷിച്ച ഇംഗ്ലീഷിലുള്ള പാചകക്കുറിപ്പിൽ പരീക്ഷിച്ചു നോക്കുകയായിരുന്നു മുഹമ്മദ് ആദ്യം ചെയ്തത്. ഈ കുറിപ്പെഴുതിയ ഫഹ്മിദ അറയ്ക്കൽ എന്ന മലയാളി യുവതിയെ തേടി നോവലിലെ നായകൻ കഥയിലെത്തുന്നതാണ് ഇതിന്റെ മുഖ്യ ഇതിവൃത്തമായി പറയപ്പെടുന്നത്. അയാൾ നായികയെ കണ്ടെത്തുമോ എന്നത് നോവലിന്റെ രസച്ചരടാണെന്ന് മുഹമ്മദ് ചിരിയോടെ പറയുന്നു. അതോടൊപ്പം തന്നെ മലയാളികൾ ഉൾപ്പെടെ ഒട്ടേറെ ഇന്ത്യക്കാർ മുഹമ്മദിന്റെ സുഹൃത്തുക്കളായുണ്ട്. അവരുടെ പ്രേരണയിൽ പലതവണ ഇന്ത്യ സന്ദർശിച്ചിട്ടുമുണ്ട്. ഇന്ത്യയോട് മുഹമ്മദിനെ മുമ്പ് അടുപ്പിച്ചത് ഗാന്ധിജിയായിരുന്നു. എന്നാൽ ഇപ്പോൾ പാചകക്കുറിപ്പും. ഉത്തരേന്ത്യയിലാണ് ഏറെയും സന്ദർശിച്ചത്. എന്നാൽ sharjah യിലെ തന്നെ ചില സുഹൃത്തുക്കളുടെ ക്ഷണമനുസരിച്ചാണ് മുഹമ്മദ് ഫോർട്ട് കൊച്ചിയിൽ എത്തിപ്പെടുന്നത്. കേരളീയ വിഭവങ്ങളിൽ ആകൃഷ്ടനായി പോയ മുഹമ്മദ് ഫോർട്ട് കൊച്ചിയുടെ മനോഹാരിതയിൽ തീർത്തും മയങ്ങിപ്പോയതും നോവലിൽ വ്യക്തമാക്കുന്നുണ്ട്. കേരളത്തിന്റെ പ്രകൃതി, മലയാളികളുടെ പെരുമാറ്റം, ജാതിയും മതവും ഭാഷയും നോക്കാതെയുള്ള ഇടപഴകൽ എന്നിവയൊക്കെ മുഹമ്മദിനെ വല്ലാതെ അങ്ങ് ആകർഷിച്ചു. മുഹമ്മദിനെ ആകർഷിച്ചത് ഇതൊക്കെ തന്നെയല്ല, ഒപ്പം പാചകക്കുറിപ്പും. മലയാള ഭാഷയുടെ സൗന്ദര്യവും മുഹമ്മദ് എടുത്തു പറയുന്നുണ്ട്. അതുവരെ ഹിന്ദി സിനിമ മാത്രം കണ്ടിരുന്ന മുഹമ്മദ് കേരളം കണ്ടതോടെ മലയാള സിനിമയും ഇഷ്ടപ്പെട്ടു തുടങ്ങി. പൃഥ്വിരാജും പാർവതിയും അഭിനയിച്ച എന്ന് നിന്റെ മൊയ്തീൻ തന്നെ മുഹമ്മദിന്റെ എപ്പോഴത്തെ പ്രിയ ചിത്രം. പത്ത് തവണയെങ്കിലും അത് കണ്ടതായി മുഹമ്മദ് ഓർക്കുന്നു. അതോടൊപ്പം തന്നെ സിനിമയിലെ കഥാപാത്രമായ കാഞ്ചനമാല ജീവിച്ചിരിപ്പുണ്ടെന്നറിഞ്ഞ മുഹമ്മദ് അവരെയും പോയി കാണുകയും ചെയ്തു.
ഇതിനിടയിൽ പുറത്തിറങ്ങിയ മിക്കവാറും എല്ലാ മലയാള സിനിമകളും മുഹമ്മദ് കണ്ടു കഴിഞ്ഞിരുന്നു. ഇഷ്ടപ്പെട്ട മലയാള സിനിമകളുടെ പോസ്റ്ററുകൾ സംഘടിപ്പിച്ച് ഫ്ളാറ്റിൽ ഫ്രെയിം ചെയ്ത് സൂക്ഷിക്കുന്നതും മുഹമ്മദിന്റെ ഇഷ്ടങ്ങളിലൊന്നാണിപ്പോൾ. തീവണ്ടി എന്ന സിനിമ കണ്ടാണ് ടൊവിനോ തോമസ് മുഹമ്മദിന്റെ ഇഷ്ടതാരമായത്. ദുബായിലെത്തിയ ടൊവിനോയെ സന്ദർശിച്ച് സൗഹൃദവും അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി. ഇപ്പോൾ ദുബായിലെത്തുമ്പോഴെല്ലാം ടൊവിനോ മുഹമ്മദിനെ നേരത്തെ തന്നെ അറിയിക്കുന്ന വിധത്തിലേക്കും സൗഹൃദം വളർന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ കവിയും മലയാളം അധ്യാപകനുമായ മുരളി മംഗലത്താണ് ഇപ്പോൾ മലയാളത്തിന്റെ മാധുര്യം മുഹമ്മദിനെ പഠിപ്പിച്ചിരിക്കുന്നത്. മീൻ വിഭവങ്ങൾ, പ്രത്യേകിച്ച് തേങ്ങയരച്ചുണ്ടാക്കുന്ന മീൻ കറിയാണ് മുഹമ്മദിന് ഏറെ ഇഷ്ടം. കേരളത്തിന്റെ കറികൾക്കായുള്ള മസാലക്കൂട്ടുകളാണ് മുഹമ്മദിനെ ആകർഷിച്ചത്. അതാണ് നോവലിന്റെ പേര് തന്നെ ഈന്തപ്പഴവും മസാലയും എന്നായത്. ഇപ്പോൾ വർഷത്തിൽ മൂന്ന് തവണയെങ്കിലും മുഹമ്മദ് കേരളത്തിലെത്തുന്നുണ്ട്. സ്വന്തം നാടായ ജോർദാനിൽ പോയിട്ട് വർഷം അഞ്ചായി എന്ന് ഓർമ്മിപ്പിക്കാനും മുഹമ്മദ് മറക്കുന്നില്ല തന്നെ. എന്നാൽ അതിനെക്കുറിച്ച് ജോർദാനിലുള്ള അമ്മ ചോദിക്കുന്നതാണ് ഇപ്പോൾ മുഹമ്മദിനെ രസിപ്പിക്കുന്നത്. കേരളത്തിൽ പോയി അവിടെ ഒരു പെൺകുട്ടിയെ കണ്ടെത്തി താമസമാക്കുമോ എന്നാണ് അത്രയും മകൻ ചൊല്ലി ആ അമ്മയുടെ സംശയമെന്നത്. എന്നാൽ ഒത്തുവന്നാൽ അതിന് മടിക്കില്ലെന്ന മറുപടിയിൽ കേരളത്തോടുള്ള പ്രണയവും മുഹമ്മദ് ഒളിപ്പിച്ചു വെക്കുന്നു. ചില ചടങ്ങുകളിൽ മുണ്ടും ഷർട്ടും ധരിച്ച് മിക്കപ്പോഴും മലയാളി റെസ്റ്റോറന്റുകളിൽ നിന്ന് കേരള ഭക്ഷണവും കഴിച്ച് പ്രവാസ ജീവിതം നയിക്കുന്നു ഈ നാൽപ്പതുകാരൻ.